ചെന്നൈയിലെ വ്യോമസേന എയർ ഷോ ദുരന്തത്തിൽ മരണം അഞ്ചായിരിക്കുകയാണ്. സൂര്യാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തൊണ്ണൂറ്റിയാറ് പേർ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. നിർജ്ജലീകരണം കാരണം ഇരുന്നൂറ്റി അൻപതിലേറെ പേർ കുഴഞ്ഞു വീണതായും റിപ്പോർട്ടുണ്ട്. പതിമൂന്ന് ലക്ഷത്തോളം പേരാണ് മറീന ബീച്ചിലെ വ്യോമാഭ്യാസം കാണാൻ എത്തിച്ചേർന്നത്. ആയിരങ്ങൾ ഇന്നലെ രാവിലെ എട്ട് മണി മുതൽ തന്നെ മറീന ബീച്ചിൽ തടിച്ചുകൂടിയിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ മറീന ബീച്ച് ജനസാഗരമായി മാറി. ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലർ കയ്യിൽ കുടയും വെള്ളവും കരുതി. എന്നാൽ ആയിരങ്ങൾ ഒരു മുന്നൊരുക്കവുമില്ലാതെയാണ് എത്തിച്ചേർന്നത്. അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ വൻ വീഴ്ചയെന്ന ആക്ഷേപവും ശക്തമാണ്. സ്ഥലത്ത് കുടിവെള്ളം പോലും ലഭ്യമായിരുന്നില്ല എന്ന് പരാതിയുണ്ട്. പരിപാടി കഴിഞ്ഞ് ജനക്കൂട്ടം പിരിഞ്ഞു പോവാൻ കഴിയാതെ ബുദ്ധിമുട്ടി. മൂന്നും നാലും കിലോമീറ്റർ നടന്ന ശേഷമാണ് വാഹനങ്ങൾക്കടുത്തേക്കെത്താൻ പലർക്കും കഴിഞ്ഞത്. കുട്ടികൾ പലരും ഇതിനിടെ തളർന്നു പോയിരുന്നു. ആറായിരത്തി അഞ്ഞൂറ് പോലീസുകാരും ആയിരത്തി അഞ്ഞൂറ് ഹോം ഗാർഡുകളും സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്നുവെങ്കിലും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. സംഭവത്തിൽ ഡി എം കെ സർക്കാരിനെതിരെ വിമർശനം ശക്തമാവുകയാണിപ്പോൾ. News desk Magnavision.